Koothattukulam central residence അസോസിയേഷന്റെ ക്രിസ്തുമസ് നവവത്സരാഘോഷങ്ങൾ നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കുടുംബസംഗമം, സ്നേഹവിരുന്ന്, കുടുംബാംഗങ്ങളുടെ കലാസദ്യ, കൂത്താട്ടുകുളം സിംഫണി ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേള തുടങ്ങിയ പരിപാടികളും നടന്നു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി പി ജോണിയുടെ ഭവനാങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
റെസിഡൻസ് അസോസിയേഷനുകളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പം, റെസിഡൻസ് അസോസിയേഷനുകൾ രൂപീകൃതമാകുന്നത് ഒരു പക്ഷേ നമ്മളെ പോലുള്ള ഒരു ഗ്രാമപ്രദേശത്ത്, ഇപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റിയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ അധികവും ഗ്രാമപ്രദേശമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ റെസിഡൻസ് അസോസിയേഷനുകൾ ആദ്യമായി രൂപീകൃതമായത് ഈ എറണാകുളം പോലുള്ള വലിയ സിറ്റികളിലാണ്. ഈ വലിയ സിറ്റികളിൽ അത് രൂപം കൊള്ളാനൊരു കാരണമുണ്ട്. കാരണം അവിടെയെല്ലാം ഇന്ന് താമസിക്കുന്ന ആളല്ല നാളെ താമസിക്കുന്നത്. അത് തന്നെയല്ല, അവിടെ വിപുലമായിട്ടുള്ള ഫ്ലാറ്റ് സംവിധാനങ്ങളാണ്. ഈ ഫ്ലാറ്റ് സംവിധാനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വില്ലകളിൽ താമസിക്കുന്ന ആളുകൾ, അവർ ആരൊക്കെയാണ് താമസിക്കുന്നതെന്ന് ഒരു വീട്ടുകാരനും അറിയില്ല. ഇപ്പുറത്തെ വീട്ടുകാരന് അറിയില്ല അപ്പുറത്തെ വീട്ടുകാരൻ ഏതാണ്, അപ്പുറത്തെ വീട്ടുകാരൻ അറിയില്ല ഇപ്പുറത്തെ വീട്ടുകാരൻ ഏതാണ്. അപ്പൊ പരസ്പരം ഇവര് തമ്മിൽ യാതൊരു കണക്ഷനുമില്ല.
അസോസിയേഷൻ പ്രസിഡന്റ് പി പി Johnny അധ്യക്ഷത വഹിച്ചു.
നമുക്കിടെ കൂത്താട്ടുകുളത്തെ മുനിസിപ്പാലിറ്റിയിൽ ഏഴാമത്തെ റെസിഡൻസ് അസോസിയേഷനായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. ഇന്ന് 53 അസോസിയേഷനുകളുണ്ടെന്നാണ് നമ്മുടെ സെക്രട്ടറി പറഞ്ഞത്. അത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കിടെ പ്രവർത്തനം നമ്മൾ ഇത് എറണാകുളത്ത് പോയി നമ്മൾ സ്വന്തമായി രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ്.
സെക്രട്ടറി പി സി മാർക്കോസ്, ട്രഷറർ ബെന്നി ചിറപ്പാട്ട്, നഗരസഭാ കൗൺസിൽ അംഗം P G Sunilkumar, association vice president K M Roy, ഭരണസമിതി അംഗം പ്രിൻസ് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു വ്രജപാലകർ, ദേവനാദം കേട്ടു ആമോദരാ.
നിറദീപനാളികേ.
നീലപാടുമീണവായി.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.